നമസ്കാരം, ഞാൻ Sheeja Nediyakkal. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വീഡിയോ എന്ന് പറയുന്നത് Jabong കത്തി വെച്ചുള്ള ടാപ്പിംഗ് ആണ്. Jabong കത്തി വെച്ച് നമുക്ക് ആയാസരഹിതമായ ക്ഷീണമൊന്നും തോന്നത്തില്ല. എളുപ്പത്തിൽ ആണ് നമുക്ക് Jabong കത്തി വെച്ച് വെട്ടാൻ പറ്റുന്നത്. അതിന് നമുക്ക് ക്ഷീണമൊന്നും തോന്നാത്ത രീതിയിലാണ് നമ്മൾ Jabong കത്തി വെച്ച് വെട്ടുന്നത്. നമ്മൾ കേരളത്തിൻ്റെ വെളിയിൽ എല്ലായിടവും Jabong കത്തി വെച്ചാണ് വെട്ടുന്നത്. Jabong കത്തി വെച്ച് വെട്ടിയാൽ പാല് കൂടുതലാണ് നമുക്ക് ലഭിക്കുന്നത്. ആയാസരഹിതമായ ഒരു വെട്ടാണ് Jabong കത്തി വെച്ചുള്ള വെട്ടെന്ന് പറയുന്നത്. നമുക്ക് ചുവട്ടിലുള്ള ഒരു മരം വെട്ടാം. ആദ്യം നമുക്ക് മുൻകാന കുത്താം. അത് കഴിഞ്ഞ് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ചിരണ്ടി ഇങ്ങനെ ചിരണ്ടി എടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ചിരണ്ടി എടുക്കണം. അപ്പോൾ അന്നേരം ഉള്ളിലോട്ട് അത് കൊള്ളത്തുമില്ല, തടിയെ കൊള്ളാതെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ പിൻകാന കുത്തണം. നമുക്കൊരു ആഴ്ച വീട്ടിലുള്ള അടുത്തൊരു മരം വെട്ടാം. ആദ്യം മുൻകാന കുത്തണം. പിന്നെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ചിരണ്ടി ചെറുതായിട്ട് ചീകി ചീകി എടുക്കണം, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. ഞാൻ തടിയെ കൊള്ളാതെ നമുക്കത് ആയാസരഹിതം അത് എടുക്കാൻ പറ്റും. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.